إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد المصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، فإن كل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണേ എന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. കഴിഞ്ഞ ഖുത്ബയിൽ ഇത്തിബാഉ സുന്നത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പിന്തുടരുകയെന്നുള്ളതും വത്തമസ്സുകി ബിഹി, ആ സുന്നത്തിനെ തൻ്റെ ജീവിതത്തിൽ മുറുകെ പിടിക്കുകയെന്നുള്ളതും ഒരു മുഅ്മിനിന് ഹിദായത്തിൽ നിലനിൽക്കാനുള്ള അടിസ്ഥാനപരമായ നിയമമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി.
അള്ളാഹുവിൻ്റെ ദീനിൽ ഒരു മനുഷ്യനും ഒരു മഖ്ലൂക്കിനും പുതുതായി ഒന്നും തന്നെ ഉണ്ടാക്കുവാൻ പാടില്ല എന്നും എന്താണോ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചുകൊണ്ട് ദീനാണെന്ന് നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത് അത് അപ്രകാരം ജീവിതത്തിൽ അനുഷ്ഠിച്ചു പോകുകയാണ് വേണ്ടത് എന്നും നമ്മൾ മനസ്സിലാക്കി. ഇന്ന് കുവൈറ്റിലെ എല്ലാ പള്ളികളിലുമായി വെള്ളിയാഴ്ച ദിവസത്തിലെ ഖുതുബയ്ക്ക് വേണ്ടി പ്രത്യേകമായൊരു വിഷയമാണ് നൽകിയിട്ടുള്ളത്. മഹബ്ബത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈനൽ ഇത്തിബാഇ വൽ ഇബ്തിദാ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം ഇത്തിബാഇനും ഇബ്തിദാഇനും ഇടയിൽ എന്നാണ് ആ വിഷയം സൂചിപ്പിക്കുന്നത്. അഥവാ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരുകയും അള്ളാഹുവിൻ്റെ റസൂലിനെ ഇഷ്ടപ്പെടുകയും ആ ഇഷ്ടം കാണിക്കുകയും ചെയ്യുന്നത് സുന്നത്തിനോട് അനുയോജ്യമായ രീതിയുണ്ട്. എന്നാൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബത്തോ പഠിപ്പിച്ചിട്ടില്ലാത്ത ബിദ്അത്താകുന്നതായ രീതിയുമുണ്ട് എന്നുള്ളതാണ് ആ വിഷയം. ഒരു രാജ്യത്തെ മതകാര്യ മന്ത്രാലയം മുഴുവൻ വിശ്വാസികളെയും ഒരു വിഷയത്തെക്കുറിച്ച് ഉത്ബുദ്ധരാക്കുവാൻ വേണ്ടി പ്രത്യേകം നിർദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രാധാന്യവും ഗൗരവവും നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഒരു വചനം കൊണ്ടാണ് ഈ ഖുതുബ ആരംഭിക്കുന്നത് തന്നെ. قال الله عز وجل: اليوم أكملت لكم دينكم وأتممت عليكم نعمتي ورضيت لكم الإسلام دينا. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു, ഇന്നേ ദിവസം ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു. എൻ്റെ അനുഗ്രഹത്തെ, അള്ളാഹുവിൻ്റെ പവിത്രമായ ദീനിനെ ഞാൻ ഇതാ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നുവെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മാഇദയിൽ സത്യവിശ്വാസികളെ ഉണർത്തുകയാണ്. വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന നേരായ മാർഗത്തെ, അവിടുത്തെ സുന്നത്തിനെ പിന്തുടർന്നുകൊണ്ട് നിങ്ങൾ ജീവിക്കുക. ആ ദീനാകുന്ന ഇസ്ലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്ക് തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു. ആ വാക്കുകളുടെ വചനത്തിന്റെ പ്രാധാന്യം നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് ചെയ്യാൻ കൽപ്പിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യണം കേട്ടോ. എന്നാൽ അവിടുന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടുള്ളതായ ഏതൊരു കാര്യമുണ്ടോ ആ കാര്യത്തിൽ നിന്ന് നിങ്ങൾ പിറകോട്ട് നിൽക്കുകയും ചെയ്യണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വന്തം നഫ്സിനേക്കാൾ, തന്റെ സമ്പത്തിനേക്കാളും മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും താമസിക്കുന്ന ഭവനത്തെക്കാളും മറ്റെന്തൊരു കാര്യമുണ്ടോ ആ കാര്യത്തെക്കാളും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നിലേക്ക് പ്രിയപ്പെട്ടവനാകാതെ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. തന്റെ പിതാവ്, തന്റെ മക്കൾ, അതുപോലെ തന്നെ മുഴുവൻ ജനങ്ങളിലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനിലേക്ക് സ്വന്തം നഫ്സിനേക്കാൾ പോലും പ്രിയപ്പെട്ടവനാകാതെ ഒരിക്കലും ഒരാൾ യഥാർത്ഥ മുഅ്മിനാകുകയില്ല എന്ന് പഠിപ്പിക്കപ്പെട്ടവരാണ് നാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങനെ സ്നേഹിക്കണം? കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ മനസ്സിലാക്കിയതുപോലെ തിങ്കളാഴ്ച ദിവസത്തിൽ നോമ്പെടുക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നുള്ള വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, ലോകർക്ക് കാരുണ്യമായി അള്ളാഹു നിയോഗിച്ചതായ പ്രവാചകനാണ് എന്ന് പഠിപ്പിക്കപ്പെട്ട ആ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാഹ്, സുഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സൗമി യൗമിൽ ഇസ്നൈൻ, എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂലെ നമ്മൾ തിങ്കളാഴ്ച ദിവസം നോമ്പെടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാക യൗമുൻ വുലിദ്തു ഫീഹ്, അത് ഞാൻ ജനിച്ച ദിവസമാണ്, അന്ന് നോമ്പെടുക്കൽ സുന്നത്താണ് എന്ന്. അപ്പൊ തിങ്കളാഴ്ച ദിവസം എല്ലാ ആഴ്ചകളിലുമുണ്ട്, അത് നോമ്പെടുക്കണം, സുന്നത്താണ്. അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടത്തിന്റെയും മഹബത്തിന്റെയും കൂടി ഭാഗമാണ്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അതുപോലെ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സമിഅ്തുമുൽ ഇദാ സമിഅ്തുമുൽ മുഅദ്ദിൻ യുഅദ്ദിൻ ഫഖൂലു മിസ്ല മാ യഖൂൽ. നിങ്ങളൊരു മുഅദ്ദിൻ ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ ആ ബാങ്ക് വിളിയെ അതുപോലെ നിങ്ങൾ അതിന് മറുപടി നൽകണം. അങ്ങനെ ആ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ സുമ്മ സല്ലു അലയ്യ, നിങ്ങൾ എന്റെ മേൽ സ്വലാത്തു ചൊല്ലണം. ഫമൻ സല്ല അലയ്യ ഹല്ലത് ലഹു ശഫാഅതി, ആരാണോ എന്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നത് അവർക്കെന്റെ ശഫാഅത്ത് ലഭിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുന്നതും ബാങ്ക് വിളിക്ക് ശേഷം സ്വലാത്ത് ചൊല്ലുന്നതും അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസമാകുമ്പോൾ സ്വലാത്ത് ധാരാളമായി വർദ്ധിപ്പിക്കുന്നതും ഇതൊക്കെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മഹബ്ബത്തിന്റെ ഭാഗമാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലാത്തതായ ജന്മദിനം ആഘോഷിക്കുക എന്നുള്ളത് അത് ഗുരുതരമായി നമ്മൾ കാണേണ്ടതായ കാര്യമാണ്. അതുകൊണ്ടാണ് ഇന്ന ഉൻവാനൽ മഹബ്ബത്തിൽ അഅ്ളം വബാബഹൽ അഫ്ഖം അത്താഅതു വൽ ഇൻഖിയാദ്. സ്നേഹത്തിന്റെയും ഇഷ്ടത്തിന്റെയും അടിസ്ഥാനമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റസൂലിനെ അനുകരിക്കലും അനുധാവനം ചെയ്യലുമാണ്. സുന്നത്തനുസരിച്ച് ജീവിക്കല. ഒരാൾ പറയാണ് എനിക്ക് ളുഹ്ർ നിസ്കാരത്തെ ഭയങ്കര ഇഷ്ടാ, അതുകൊണ്ട് ഞാൻ അഞ്ച് റക്കത്ത് നിസ്കരിക്കാൻ പോവാ, എല്ലാവരും നാലല്ലേ നിസ്കരിക്കുന്നുള്ളൂ. അയാൾക്ക് പ്രതിഫലമല്ല, ശിക്ഷ ലഭിക്കുക. നിസ്കരിച്ചത് അഞ്ചായത് കൊണ്ട് മാത്രം കാര്യമില്ല. ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ സുന്നത്തിനെ സ്നേഹിക്കാത്തവൻ, അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത് സ്വീകരിക്കാത്തവൻ അവന് രക്ഷയില്ലേ എന്നാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിന് അനുധാവനം ചെയ്യണം. അതാണ് ഇന്ന ഉൻവാനൽ മഹബ്ബത്തിൽ ആദം. അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നവരാണോ, സ്നേഹിക്കുന്നവരാണോ, ആ സ്നേഹത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ബാബ് എന്ന് പറയുന്നത് അത്വാഅതു വൽ ഇൻഖിയാദ്, അവിടുത്തെ സുന്നത്തനുസരിച്ച് ജീവിക്കലാണ്. വൽ ഇദ്ആനു വൽ ഇംതിസാൽ, അവിടുന്ന് പഠിപ്പിച്ച കാര്യങ്ങളെ ദീനിൽ അത് ആചരിക്കല, പഠിപ്പിക്കാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കല. എന്തേ ഖുലഫാ ഉർ റാഷിദീങ്ങൾ നബിദിനം കഴിക്കാതെ പോയത്? അവരെക്കാൾ അള്ളാഹുവിന്റെ റസൂലിനോട് സ്നേഹം കാണിക്കാൻ കഴിയുന്നവരാണോ നമ്മൾ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വന്തം നഫ്സിനേക്കാൾ ജീവൻ നൽകി, രക്തം നൽകി, അവിടുന്ന് യാ റസൂലല്ലാഹ് നഹ്രി ദൂന നഹ്രിക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ താഴ്ന്നിരിക്ക്, വരുന്ന അമ്പുകൾ എന്റെ ചങ്കിൽ തറച്ചാലും അങ്ങയുടെ ദേഹത്ത് തറക്കരുതേ എന്ന് പറഞ്ഞ സ്വഹാബാക്കളുടെ സ്നേഹത്തോളം ഒരാളുടെയും സ്നേഹമെത്തുകയില്ല. പക്ഷെ അവരാരും നബിദിനം ആഘോഷിച്ചിട്ടില്ല. പറയുന്നത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്, അല്ലേ? ഫിറഔനിന്റെ സമൂഹത്തിൽ നിന്ന്, ഖിബ്തികളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ഇസ്ലാം സ്വീകരിച്ചു, മൂസാ നബിയിൽ വിശ്വസിച്ചു. എന്നിട്ട് പറഞ്ഞു, അവരോട് ഒരുപാട് ഉപദേശിച്ചു. യാ ഖൗമി മാ ലി അദ്ഉൂകും ഇലൻ നജാതി വതദ്ഉൂനനി ഇലൻ നാർ. സമൂഹമേ, നിങ്ങളെ രക്ഷയിലേക്ക് ക്ഷണിക്കുമ്പോ എന്തേ നിങ്ങൾ സ്വീകരിക്കാതെ എന്നെ വീണ്ടും നരകത്തിലേക്ക് വലിച്ചിഴക്കുന്നത് എന്ന് ആ മനുഷ്യൻ പറഞ്ഞു. അതിങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം ഓരോന്ന് പറയുന്നുണ്ട്. ആ റസൂല് പറയുന്ന കാര്യം നിങ്ങൾക്ക് സ്വീകരിച്ചുകൂടെ എന്ന് ചോദിച്ച ശേഷം അദ്ദേഹം അവസാനമായി പറയുന്നത് ഫസതദ്കുറൂന മാ അഖൂലു ലക്കും, നിങ്ങളോട് ഈ പറയുന്ന കാര്യത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു ദിനം വരിക തന്നെ ചെയ്യും. വഉഫവ്വിദു അംരീ ഇലല്ലാഹ്, എന്നെ നിങ്ങൾ എന്തു ചെയ്താലും എനിക്ക് പ്രശ്നമില്ല, എന്റെ കാര്യം ഞാൻ റബ്ബിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഇന്നല്ലാഹ ബസീറും ബിൽ ഇബാദ്, എല്ലാവരെ കുറിച്ചും സൂക്ഷ്മമായി അറിയുന്നവനും കാണുന്നവനുമാണ് റബ്ബ് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കണേ എന്നുള്ളതാണ്. അതുണ്ടെങ്കിലേ നമ്മളൊക്കെ സ്വർഗത്തിലേക്ക് പോകുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على المبعوث رحمة للعالمين نبينا وقدوتنا محمد وعلى آله وصحبه أجمعين. أما بعد، أيها الإخوة، أوصيكم بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണേ എന്നൊരിക്കൽ കൂടി ഉണർത്തുകയാണ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന കലിമത്തു തൗഹീദിലൂടെ വിശ്വാസികളായവരാണ്. അതനുസരിച്ച് ജീവിച്ച് ആ തൗഹീദിൽ മരണപ്പെടുകയും ചെയ്യണം. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി എന്താണ് സുന്നത്ത് എന്ന് മനസ്സിലാക്കി തരുന്നൊരു വരി ഞാൻ ഖുത്ബയിൽ നിന്ന് വായിക്കുകയാണ്. ഫൽമഹബ്ബത്തു ഇദൻ ലൈസത് ബിൽ ഇഹ്ദാസി വൽ ഇബ്തിദാ. നമുക്ക് നല്ലതാണ് എന്ന് തോന്നുന്ന കുറേ കാര്യങ്ങൾ ദീനിന്റെ പേരിൽ ഉണ്ടാക്കുന്നതല്ല ഇഷ്ടം കാണിക്കുക എന്ന് പറയുന്നത്. വഇന്നമൽ ഇംതിസാലു വൽ ഇത്തിബാ, മറിച്ച് അവിടുത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലൂടെ പഠിപ്പിക്കപ്പെട്ടത് ചെയ്യുക എന്നുള്ളതാണ്. കാരണം വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻആമിൽ വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു വലാ തത്തബിഉ സുബുൽ, ഇതാണ് എൻ്റെ നേരായ മാർഗം, അത് നിങ്ങൾ പിന്തുടരണം, മറ്റു മാർഗങ്ങൾ നിങ്ങൾ പിന്തുടരരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളോട് ദഅവത്ത് നടത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുന്നത് കാണാം. ഫമഹബ്ബത്തുൻ നബിയ്യി ലാ തകൂനു ബിൽ ഗുലൂവി ഫീ, അതിരുകവിഞ്ഞ അള്ളാഹുവിന്റെ സിഫത്തുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വകവെച്ചു കൊടുത്തുകൊണ്ടല്ല സ്നേഹം കാണിക്കേണ്ടത്, അല്ലേ? കുട്ടികൾ ഇങ്ങനെ പാടിയപ്പോ വഫീനാ നബിയ്യുൻ യഅലമു മാ ഫീ ഗദി, നാളെ നടക്കുന്ന കാര്യങ്ങളും മുൻകൂട്ടി അറിയുന്ന ഒരു നബി ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടെന്ന് പറഞ്ഞപ്പോ അള്ളാഹു റസൂൽ പറഞ്ഞു, നിർത്ത്, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. ഗൈബ് അറിയുന്നവൻ ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർദിൽ ഗൈബ ഇല്ലല്ലാഹ്, ഗൈബ് പടച്ചോനെ അറിയുള്ളൂ, എനിക്ക് നാളെ നടക്കുന്ന കാര്യം അറിയില്ല, പടച്ചവൻ അറിയിച്ചു തന്നാലല്ലാതെ അങ്ങനെ പറയല്ലേ. എന്നിട്ട് പറയാൻ ലാ തകൂനു ബിൽ ഗുലൂവി ഫീ, അതിര് കവിഞ്ഞുകൊണ്ടല്ല. വ ഇഖാമത്തിൽ മവാലിദി വൽ ഇഹ്തിഫാലാത്ത്, മൗലിദുകളും ഇഹ്തിഫാലാത്തുകളും ആഘോഷങ്ങളും മൗലിദിന്റെ പേരിൽ സംഘടിപ്പിച്ചുകൊണ്ടുമല്ല. വൽ ഇസ്തിഗാസത്തി ബിഹി, അള്ളാഹുവിന്റെ റസൂലിനോട് ഇസ്തിഗാസ ചെയ്തുകൊണ്ടുമല്ല, മറിച്ച് അവിടുത്തെ സുന്നത്ത് പിന്തുടർന്നുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇതര വിശ്വാസങ്ങൾ പേറുന്ന ബഹുദൈവാരാധനയുടെ ഭാഗമായുള്ള ആഘോഷങ്ങളിലൊക്കെ വിശ്വാസികളാണെന്ന് പറയുന്ന ആളുകൾ പോയിട്ട് പങ്കെടുക്കുക. സഹോദരങ്ങൾ, അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. മനസ്സിലാക്കുന്ന വൽ ലബീബു ബിൽ ഇശാറത്തി യഫ്ഹമൂന, സൂചന കൊണ്ട് തന്നെ ബുദ്ധിമാൻ മനസ്സിലാകുന്ന ഇസ്ലാം എന്ന് പറഞ്ഞ ഏകദൈവ വിശ്വാസത്തിന്റെ മതമാണ്. ബുവാനയിൽ വെച്ച് ഒട്ടകറുക്കണം എന്ന് പറഞ്ഞ സ്വഹാബിയോട് അള്ളാഹു റസൂൽ ചോദിച്ചത് അവിടെ ആരാധിക്കപ്പെടുന്ന ബിംബുണ്ടോ? രണ്ടാമത് ചോദിച്ചത് അവിടെ ബഹുദൈവാരാധനയുടെ ഭാഗമായുള്ള എന്തെങ്കിലും ആഘോഷം നടക്കുന്ന സ്ഥലമാണോ? ആണെങ്കിൽ അറക്കാൻ പറ്റില്ല എന്നാ പറഞ്ഞത്. അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനന അൽ മുസ്തദഅഫീന ഫീ ഫിലസ്തീൻ. അല്ലാഹുമ്മ കുൻ ലഹും നാസിറൻ വമുഈന ومؤيدا ونصيرا برحمتك يا أرحم الراحمين. اللهم عليك باليهود الظالمين، اللهم خذهم أخذ عزيز مقتدر، وأرنا فيهم عجائب قدرتك يا قوي يا متين. وأقم الصلاة.